എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് fish biriyani ഉണ്ടാക്കുന്ന ഉള്ള ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് 1 കിലോ ചൂരയാണ് എടുത്തിട്ടുള്ളത്. കേരച്ചൂര എന്ന് പറയുന്ന ചൂരയാണ്. അതിൻ്റെ കഷ്ണങ്ങൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനു വേണ്ടി 1 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ഫിഷിന് 1 കിലോ അരി, 1 കിലോ സവാള, 1/2 കിലോ ടൊമാറ്റോ, ഒരു ചെറുനാരങ്ങ, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്. പച്ചമുളക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഒരു കഷ്ണം ഇഞ്ചി. ഇനി ഈ മീനിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഒരു സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇനിയും ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഈ മീൻ കഷ്ണങ്ങൾ അതിലേക്കിട്ട് ഒരു ഹാഫ് വേവാകുമ്പോഴത്തേക്ക് മാറ്റാവുന്നതാണ്. ഫ്രൈ ചെയ്യും പോലെ മൂത്ത് വരണമെന്നില്ല, ഒരു ഹാഫ് കുക്ക്ഡ് മതിയാവും. അപ്പോഴത്തേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. തീരെ അരഞ്ഞും പോണ്ട, തീരെ വലിയ കഷ്ണങ്ങളായിരിക്കാത്തൊരു പാകത്തിന് പൊടിച്ചെടുത്താൽ മതിയാകും. ഈ ഒരു പാകത്തിന് എടുത്താൽ മതിയാകും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ബിരിയാണിക്ക് വേണ്ട കൂട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ ഫിഷ് ബിരിയാണിയാണ്. അതിൻ്റെ കൂട്ടിനും വ്യത്യാസമുണ്ട്. ഞാൻ ലക്ഷദ്വീപിലായിരിക്കുമ്പോൾ അവിടെ ചെയ്തിരുന്ന ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. ഇനി ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു ചെറിയ ജാതിക്ക എടുത്തിട്ടുണ്ട്, 2 സ്പൂണ് വലിയ ജീരകം അതും മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കാഷ്യനട്ട്, കുറച്ച് കുരുമുളകെല്ലാം ആവശ്യത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇപ്പോൾ ഒരു സ്പൂണ് കുരുമുളകുണ്ടാവും. അത് അതിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരയണം. അതിപ്പം ഫിഷ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് മറിച്ചും കൂടെ ഇട്ടിട്ട് എടുത്ത് മാറ്റാവുന്നതാണ്. ആ എണ്ണയിലേക്ക് തന്നെ സവാള വഴറ്റാനിടാം. അപ്പോഴാണ് ഒരു പ്രത്യേക മണവും ടേസ്റ്റും കിട്ടുന്നത്. ആ ഫിഷ് വറുത്ത ആ എണ്ണയിലേക്കാണ് ഇപ്പോൾ സവാള ഇട്ടത്. ഇനി ആ പൊടിച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചതും കൂടി അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ വഴണ്ട് കിട്ടണം. ഇപ്പം കുറച്ചൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ബേ ലീഫും രണ്ട് പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഏലക്കായും ഒരു കഷ്ണം പട്ടയും അതിലേക്ക് ചതച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പുതിനയും മല്ലിയിലയും കൂടി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക മണവും രുചിയുമാണ്. ഇപ്പം വഴണ്ട് വന്നിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങ് ബ്രൗൺ കളറാവേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് തക്കാളി ഇട്ട് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ അരച്ച് വെച്ച കൂട്ടും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ആ മിക്സിയുടെ കുറച്ച് ഒരു 2 സ്പൂണ് വെള്ളം മാത്രമേ ആ മിക്സി കഴുകി ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ തക്കാളി വെന്ത് വരുമ്പോൾ തന്നെ ഒരു ക്രീമി ആയിട്ട് കിട്ടും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി നല്ലപോലെ മിക്സായതിന് ശേഷം ഒരു അടച്ച് വയ്ക്കുക. അപ്പോൾ നന്നായിട്ട് ടൊമാറ്റോ എല്ലാം വെന്തുടഞ്ഞ് അതിൽ മിക്സായിട്ടുണ്ട്. കൂട്ടെല്ലാം നല്ലപോലെ വെന്ത് അതിൽ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കുക. നല്ലപോലെ ഇളക്കി ഇതൊരു 10 മിനിറ്റ് ചെറിയ ഫ്ലെയിമിലേ വയ്ക്കാവൂ. ചെറിയ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് ഓക്കെ. ഇത് ഒരു രമ്പ ഇല അതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് അടച്ച് വയ്ക്കുക. ഒരു 10 മിനിറ്റ് വയ്ക്കുക. ഇനി അപ്പോഴത്തേക്ക് ചോറ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് 1 കിലോ അരി, അത് 1.5 കപ്പുണ്ട്. അത് ഒരു പാത്രത്തിലേക്കിട്ട് ഒരു 3-4 വെള്ളം നന്നായിട്ട് കഴുകിയെടുക്കാം. ഞാനൊരു അരി വറുക്കുന്നില്ല, നേരെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. അരി അളന്ന കപ്പിന് അരി 1.5 കപ്പ്, അതേ കപ്പിന് 3 കപ്പ് വെള്ളം, അരിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കറി റെഡിയായിട്ടുണ്ട്. ഈ സമയം കറണ്ട് പോയത് കാരണമാണ് ആ ഒരു ഇരുണ്ട് കാണുന്നത്. കറി ഇനി സ്റ്റൗ ഓഫാക്കി വയ്ക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീഫ്, ഒരു രമ്പയില ഇതെല്ലാം കൂടി ചതച്ചതൊന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി തിളപ്പിക്കുക. അപ്പോഴത്തേക്ക് കുറച്ച് ഉള്ളി വഴറ്റാനിട്ടു. ഞാൻ തിളച്ച വെള്ളത്തിലേക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വയ്ക്കുക. ഇത് നല്ലപോലെ തിളച്ചതിന് ശേഷം സിമ്മിലാക്കിയാൽ മതി. ഇപ്പോൾ ഉള്ളി വഴറ്റാനിട്ട് അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിപ്പഴവും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അരി ആയോ ഒന്ന് നോക്കാം. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം പാകത്തിനായിട്ടുണ്ട്. അതിൽ നിന്നൊരു മുക്കാലോളം ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ച കറി ചാറ് ആദ്യം കുറച്ച് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിയിൽ നിന്നുള്ള ചോറിലും എല്ലാം അത് പിടിച്ച് നല്ല നമ്മൾ ചൂടാക്കുമ്പോൾ നല്ലൊരു മണം വരും. ഇവിടെ കുറച്ചിട്ട് അതിന് ശേഷം ചോറ് നിരത്തിയതിന് ശേഷം പിന്നെ ലെയർ ലെയറായിട്ട് ചോറ് ഒരു ലെയറ്, കറി ഒരു ലെയർ അങ്ങനെ എടുക്കാവുന്നതാണ്. ഒരു ലെയർ ഇട്ടതിന് ശേഷം കുറച്ച് ഉള്ളിയും കാഷ്യൂനട്ടും മൂപ്പിച്ചതും ഞാൻ ഒരു ക്യാരറ്റും കുറച്ച് ബീൻസും വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇടയ്ക്കിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചോറിങ്ങനെ നമ്മൾ കോരി എടുക്കുമ്പോൾ ഒരു കാണാനൊരു ഭംഗിയായിരിക്കും, നല്ല ടേസ്റ്റുമാണ്. കുറച്ച് നടുക്കിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മീതെ വീണ്ടും ചോറിട്ട് കറിയിടാം. ഇപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് സ്റ്റവ് മേലൊരു ഇരുമ്പ് ചട്ടി വെച്ച് അത് നല്ലപോലെ ചൂടായതിന് ശേഷം സിമ്മിലാക്കുക. എന്നിട്ട് ഈ biriyani ചെമ്പ് അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ ചോറിന് മുകളിൽ നല്ലപോലെ ആവി വരുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇപ്പോൾ ആവി വന്നിട്ടുണ്ട്, biriyani റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യേ വേണ്ടൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.